നമുക്ക് ശബ്ദം കൊണ്ട് കണക്ക് കൂട്ടിയാലോ? ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കൂട്ടണം നൂറ്റി ഇരുപത്തിയഞ്ച് കൂട്ടണം മുന്നൂറ്റി പതിനാല് കൂട്ടണം നൂറ്റി പതിനാറ് ദശാംശം അഞ്ച് പൂജ്യം. ടോട്ടൽ എത്രയായി?
The result is seven hundred eighty point five zero.
കണ്ടല്ലോ? ഇതുപോലെ നിങ്ങൾക്ക് ഏത് ഭാഷയിൽ വേണമെങ്കിലും കണക്കുകൾ ഇതുപോലെ പറഞ്ഞു കൊടുത്താൽ മതി. വളരെ കൃത്യമായിട്ട് അതിന്റെ ഉത്തരം നിങ്ങളുടെ മൊബൈൽ ഫോൺ തന്നെ പറഞ്ഞു തരുന്നതാണ്. ഇപ്പം നമുക്ക് കടകളിലൊക്കെ ആണെങ്കിലും ബില്ലുകൾ ഇതുപോലെ കാൽക്കുലേറ്റ് ചെയ്യാനും ഇനി വീട്ടിലെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ എന്തെങ്കിലും കണക്കുകളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് വളരെ ഉപകാരപ്രദമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രണ്ട് ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിലൊരു ആപ്ലിക്കേഷനിൽ മാത്രമാണ് മലയാളം സപ്പോർട്ടുള്ളത്, മറ്റേ ആപ്ലിക്കേഷനിൽ ഇംഗ്ലീഷ് മാത്രമാണ് സപ്പോർട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏതാണ് ആപ്ലിക്കേഷൻ താല്പര്യം അത് ഡൗൺലോഡ് ചെയ്യുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, കാരണം ഇതിലെങ്ങനെയാണ് മലയാളം സെറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് കാൽക്കുലേറ്ററിനോട് സംസാരിക്കേണ്ടത് എന്നുള്ള വ്യക്തമായ വിവരങ്ങൾ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമന്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ നിന്ന് നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതെന്ന് വീഡിയോയിൽ പറഞ്ഞു തരാം. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വെബ്സൈറ്റ് ലഭിച്ചാൽ ഇങ്ങ് താഴെ രണ്ട് ലിങ്കുകൾ ഉണ്ടാവും. സാധാരണ പോലെയല്ല, നിങ്ങൾക്ക് കാണാം app link one, app link two. ഇതിൽ ആപ്പ് ലിങ്ക് വണ്ണിലുള്ള ആപ്ലിക്കേഷനിലാണ് മലയാളം സപ്പോർട്ടുള്ളത്. ആപ്പ് ലിങ്ക് ടൂവിലുള്ള ആപ്ലിക്കേഷനിൽ ഇംഗ്ലീഷ് മാത്രമേ ലഭിക്കുകയുള്ളൂ. ആദ്യം ഞാൻ ആപ്ലിക്കേഷൻ വൺ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് പെർമിഷൻ കൊടുക്കണമെങ്കിൽ ഈ മൈക്കിൻ്റെ ബട്ടൺ ഉണ്ടല്ലോ, ജസ്റ്റ് നിങ്ങൾ അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പം നിങ്ങളുടെ പെർമിഷൻ ചോദിക്കും, ഇവിടെ അലോ കൊടുക്കുക. ഓക്കെ, ഇനി മുതൽ നമുക്ക് വോയിസ് കൊടുക്കണമെങ്കിൽ ഇപ്പോൾ ഇംഗ്ലീഷാണ് ആദ്യം സപ്പോർട്ടാകുക. ഞാൻ ജസ്റ്റ് ഒന്ന് കണക്ക് കൂട്ടിത്തരാം. ജസ്റ്റ് ഈ മൈക്കിലേക്കൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. One fifty five plus two fifty five plus thirty three plus one point five. Okay, ഞാൻ പറഞ്ഞ കാര്യം ഇവിടെ വളരെ കൃത്യമായിട്ട് എനിക്ക് കണക്ക് കൂട്ടി തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് മലയാളം ലഭിക്കാൻ ഇവിടെ ഇടതുഭാഗത്ത് നിന്ന് ഒന്ന് സ്വൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് ലാംഗ്വേജ് മാറ്റേണ്ട ഓപ്ഷൻ ഉണ്ടാവും, ഇതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ഏറ്റവും താഴത്തായിട്ട് നിങ്ങൾക്ക് മലയാളത്തിൻ്റെ ഓപ്ഷൻ ഉണ്ട്, അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇനി മുതൽ മലയാളത്തിൽ കണക്ക് കൂട്ടാൻ സാധിക്കും. ഞാനൊന്ന് കാണിച്ചു തരാം. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് പ്ലസ് നാനൂറ്റി പന്ത്രണ്ട് പ്ലസ് ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച്. ഓക്കെ, നിങ്ങൾക്ക് കാണാം ഇത് കണക്ക് കൂട്ടി തന്നിട്ടുണ്ട്. കൂട്ടുക മാത്രമല്ല കുറക്കുകയും ഒക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഞാൻ ഇൻട്രോയിൽ കാണിച്ചതുപോലെ നിങ്ങൾക്ക് കണക്ക് കൂട്ടുന്ന സമയത്ത് തന്നെ നിങ്ങൾ കൂട്ടുന്ന കാര്യങ്ങൾ ലൈവായിട്ട് കാണണമെങ്കിൽ രണ്ടാമത്തെ കാൽക്കുലേറ്ററിലെ ആ സൗകര്യമുള്ളൂ. രണ്ടാമത്തെ കാൽക്കുലേറ്ററിൽ മലയാളം സപ്പോർട്ടല്ല, ഞാനൊരു ഇൻട്രോ വീഡിയോന് വേണ്ടി മാത്രം അങ്ങനെ ചെയ്തതാണ്. ഇതിലൂടെ നിങ്ങൾക്ക് മലയാളം ലഭിക്കുന്നതാണ്. ഇനി ഞാൻ രണ്ടാമത്തെ ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷനിലാണ് കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ളത്. നമ്മൾ ഇവിടെയുള്ള ഈ ബട്ടൺ ഉണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് കാര്യങ്ങൾ പറയേണ്ടത്. പിന്നെ ഇംഗ്ലീഷ് മാത്രമേ ഇതിൽ സപ്പോർട്ടുള്ളൂ. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം.
നേരത്തെ പോലെ പെർമിഷൻ ചോദിക്കും. One fifty five plus one thirty five plus three thirty five plus nine point five
Result is six hundred thirty-four point five zero.
Okay, ഇതുപോലെ എത്രയാണ് തുക എന്ന് ഇത് പറഞ്ഞു തരികയും ചെയ്യും. ഓക്കെ, ഇതിൽ മലയാളം സപ്പോർട്ടല്ല, ഞാൻ ഇൻട്രോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്നേ ഉള്ളൂ. ഇതിൻ്റെ പ്രത്യേകത ഇതുപോലെ തന്നെ നമ്മൾ കൂട്ടുന്നത് ലൈവായിട്ട് ഇവിടെ കാണാനും സാധിക്കും. മറ്റേതിൽ ടോട്ടൽ ചെയ്തതിന് ശേഷം മാത്രമേ കാണിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൽ ഏത് കാൽക്കുലേറ്ററാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.